മീൻകറി, പരിപ്പ്, നമ്മുടെ ലിവർ കറി. അപ്പം നമുക്ക് ചോറ് കഴിക്കാം.
അപ്പോൾ നമുക്ക് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. മാവ് തട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചട്ടി ചൂടാൻ.
Hello everyone, welcome back to your YouTube channel. അപ്പോൾ നമുക്ക് what we കുക്കിൻ്റെ ഡേ കണ്ടാലോ? അപ്പോൾ ദാ ലിവർ ഇവിടെ ഫ്രൈ ചെയ്യാനായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഓഫ് ലിവറിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അധികം കുക്കാവേണ്ട ആവശ്യമില്ല. ഇത് കാണാൻ നമ്മുടെ ചിക്കൻ ഫ്രൈ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നി എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ലിവറൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ബാച്ച് വിട്ട് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനേക്ക് ആവശ്യമുള്ള മസാലയും കാര്യങ്ങളൊക്കെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പരിപ്പറിയും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലിവറെല്ലാം പൊരിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി മസാലയ്ക്കായിട്ട് ഒരു പാനിലേക്ക് എണ്ണയും കടുകും കൂടെ ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, രണ്ട് സവാളയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ കാര്യങ്ങളും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടി ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിനി തക്കാളി ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ തക്കാളി വാടി വരുന്ന സമയത്ത് നമുക്ക് മസാല പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി വെന്ത് കുറേ കഴിയുമ്പോഴത്തേക്കും നല്ല പേസ്റ്റ് രൂപത്തിലാവും കേട്ടോ നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുവരെ ക്ഷമയില്ലാത്തവർ കുഴപ്പമില്ല, കുറച്ച് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവയൊക്കെ ആഡ് ചെയ്യാം. ഗരം മസാല, പിന്നെ മല്ലിപ്പൊടിയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ആ പ്ലേറ്റിലേക്ക് കുറച്ച് മസാല ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ലിവർ ഒഴിച്ച് ലിവർ ഇട്ടതിന് ശേഷം അപ്പോൾ അതായത് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നിങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ലിവർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലിവർ ആഡ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ലിവറിലേക്ക് ആ മസാല എല്ലാം നിങ്ങൾ മാക്സിമം അതിലേക്ക് ആക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വെള്ളമില്ലേ, ആ ചൂടുവെള്ളം, അതിലേക്ക് ഇതാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ആഡ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് വേവാനായിട്ട് വെക്കും. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ഒരു വരണ്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ കറി നമ്മുടെ ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റ് പരിപ്പ് കറി ആയിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കറിക്ക് സ്പെഷ്യൽ ടേസ്റ്റ് കൂട്ടാനായിട്ട് നിങ്ങൾ എന്താ പറയുക, കടുക് വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കടുകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിത് താളിച്ച് വെച്ച സാധനം നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വൈകിട്ടത്തേക്കുള്ള ത്തേക്ക് ആവശ്യമായിട്ട് നമുക്ക് മോദകം ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. പിന്നെ വെള്ളം, ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ വേവിച്ച പയറിലേക്ക് നമുക്ക് ശർക്കര ചിരണ്ടിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തും കൂടെ വേണമെങ്കിൽ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിന് അനുസരിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതുമായിട്ട് കമ്പൈൻ ചെയ്തെടുക്കണം, മിക്സ് ചെയ്ത്. എന്നിട്ട് നമുക്ക് ഇത് ബോൾസാക്കി നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ മോദകം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായി. ഇതെല്ലാം ഉച്ചയ്ക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഫുഡ് പോയി കഴിച്ചാലോ? അപ്പോൾ ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമുക്ക് പരിപ്പ് കറിയുണ്ട്, പിന്നെ നമ്മുടെ ലിവറുണ്ട്, മീൻ കറി അമ്മ രാവിലെ വെച്ചാട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇത്രയും കറികളും കൂട്ടിയാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ നമുക്ക് ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കണ്ടു, ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. സോ ഇതാ ചോറുണ്ട്, മീൻകറിയുണ്ട്, പരിപ്പുണ്ട്, ലിവറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചോറിലേക്ക് നമുക്ക് കുറച്ച് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ലിവർ, നമ്മുടെ അടിപൊളി ലിവർ, അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ രാത്രിത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ.
ചപ്പാത്തിയും ലിവർ കറിയും കേട്ടോ ഉച്ചത്തെ.
ഈ ഒരു ലിവറും ചപ്പാത്തിയും കൂട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.